വർഷയുടെ കല്യാണത്തിന് വേണ്ടി ഞങ്ങൾ വാങ്ങിവെച്ച ആഭരണങ്ങളായത്. ഇതിൽ നൂറ് പവൻ സ്വർണ്ണമുണ്ട്. ഇത് കുറച്ചേ ഉള്ളൂ, ബാക്കി നൂറ്റമ്പത് പവനൊക്കെ ഇപ്പോഴും വീട്ടിൽ തന്നെയുണ്ട് എന്ന് മമ്മി പറഞ്ഞത് കേട്ട് ചന്ദ്രമതി ആകെ ഷോക്കായി നിൽക്കുവാണ്. ഇതെന്താ ഇത്രയും സ്വർണ്ണമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നത്? അപ്പോ എന്നേക്കാൾ ഈ വീട്ടില് വർഷക്കല്ലേ പവർ കൂടുതൽ കിട്ടുന്നേ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുവാണ് ശ്രുതി. അയ്യോ, ഞാൻ സ്വർണ്ണമൊന്നും ചോദിച്ചില്ലല്ലോ, എന്നാലും നിങ്ങളുടെ മകൾക്ക് നിങ്ങൾ കൊടുക്കുന്നതല്ലേ, നിങ്ങൾ തന്നോളൂ എന്ന് പറഞ്ഞ് ചന്ദ്രമതി സന്തോഷത്തോടെ അത് വാങ്ങിക്കാനായി പോവുകയാണ്. പക്ഷേ രവിയേട്ടൻ എഴുന്നേറ്റ് ചന്ദ്രമതിയോട് അത് വാങ്ങിക്കണ്ടെന്ന് പറയുന്നുണ്ട്. നിങ്ങളോട് സ്വർണ്ണമൊന്നും ഞങ്ങൾ ചോദിച്ചില്ലല്ലോ, ഇത് ഞങ്ങൾക്ക് വേണ്ട. ഇത് ഞങ്ങൾ വാങ്ങിയാലേ അന്ന് നിങ്ങൾ പറഞ്ഞില്ലേ സ്വത്തിന് വേണ്ടിയാണ് എന്റെ മകൻ നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ചതെന്ന്, അത് ഇപ്പൊ സത്യാവും, അതുകൊണ്ട് ഞാൻ ഇത് വാങ്ങില്ല എന്നച്ഛൻ പറയുന്നുണ്ട്. അന്ന് വർഷയുടെ അച്ഛൻ പറഞ്ഞതൊക്കെ നിങ്ങൾ എന്തിനാ ഇപ്പോഴും ഓർമ്മയിൽ വയ്ക്കുന്നേ? ഇത് ഞങ്ങളുടെ മകൾക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യുന്നതാണ്, ഇത് ഞങ്ങളുടെ അവകാശമാണ്. ഇല്ലെങ്കിൽ അവൾക്ക് ഈ വീട്ടില് എന്തെങ്കിലും വില കിട്ടോ? നമ്മുടെ സ്വന്തക്കാരും ബന്ധുക്കാരും ഒക്കെ ചോദിക്കാൻ തുടങ്ങി മകൾക്ക് എന്താ കൊടുക്കുന്നേന്ന്. അവരുടെ മുന്നിലൊന്നും കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞാലേ ഞങ്ങൾക്കല്ലേ അപമാനം. അതുകൊണ്ട് നിങ്ങൾ ഇക്കാര്യം തടയരുത് എന്ന് മമ്മി ആവശ്യപ്പെടുന്നുണ്ട്. അവർ പറഞ്ഞത് കേട്ടില്ലേ, നിങ്ങൾ വെറുതെ ഇരിക്ക്. അവരുടെ മകളുടെ സ്വർണ്ണമല്ലേ അവര് കൊടുക്കുന്നേ, അവരുടെ സന്തോഷത്തിന് അവര് കൊടുത്തോട്ടെ, നിങ്ങൾ എന്തിനാ തടയുന്നേ? നിങ്ങൾ കൊടുത്തോളൂ. വർഷമോളെ ശ്രീകാന്തെ, നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് അത് വാങ്ങിക്ക് എന്നമ്മ പറഞ്ഞത് കേട്ട് അവരത് സന്തോഷത്തോടെ വാങ്ങിക്കുന്നുണ്ട്. അത് കണ്ട് ചന്ദ്രമതി വർഷയുടെ കയ്യിൽ നിന്ന് ആ സ്വർണ്ണമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ശേഷം വർഷയോട് മമ്മിയുടെ കാലിൽ വീണ് ആശീർവാദം വാങ്ങിക്കാൻ ആവശ്യപ്പെടുവാണ്. അങ്ങനെ മമ്മിയുടെ കാലിൽ വീണ് വർഷയും ശ്രീകാന്തും അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ഇതെന്തോ എനിക്ക് ശരിയായിട്ട് തോന്നുന്നില്ല എന്ന് അച്ഛൻ പറയുമ്പോ നിങ്ങൾ എന്തിനാ അങ്ങനെ വിചാരിക്കുന്നേ? എല്ലാ അച്ഛനമ്മമാരും മകൾക്ക് കൊടുക്കുന്ന ശീലമല്ലേ ഇത്? ഇപ്പൊ നിങ്ങളുടെ മൂത്ത മരുമകള് ഇങ്ങോട്ട് കയറി വന്നത് കൈനിറയെ സ്വർണവുമായിട്ടല്ലേ, അത് മലേഷ്യയിലെ ഫാമിലിക്കാര്. അങ്ങനെ വർഷയുടെ അമ്മ ചോദിക്കുന്നുണ്ട്. അത് ശ്രുതിമോളുടെ കല്യാണം വളരെ സിമ്പിളായിട്ട് ക്ഷേത്രത്തിൽ വെച്ചാ നടത്തിയത്. അപ്പോ അവളുടെ അച്ഛന് വരാൻ കഴിഞ്ഞിട്ടില്ല. അവർക്ക് മലേഷ്യയിൽ വലിയ ബിസിനസ്സാണ്, വലിയ ബിൽഡിംഗ് ഒക്കെ വാങ്ങാൻ പറ്റുന്ന അത്ര പണക്കാരനാണ് എന്നൊക്കെ ചന്ദ്രമതി അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തിനാ ആന്റി ഇപ്പൊ അതെല്ലാം പറയുന്നേ എന്ന് പറഞ്ഞ് ശ്രുതി അതിനിടയിൽ കയറുന്നുണ്ട്. നിന്റെ സാമ്പത്തിക സ്ഥിതി പറയണമല്ലോ മോളെ. അദ്ദേഹം പൊങ്കലിന് വരുന്നുണ്ട്. അദ്ദേഹം വന്ന ഒരു പത്തമ്പത് പവനെങ്കിലും കൊണ്ടുവരും. അദ്ദേഹം വിചാരിച്ചാലേ അഞ്ഞൂറ് പവനു മേലെ തരാൻ പറ്റുമായിരുന്നു. പക്ഷേ ഒരു വീട്ടില് ഇത്രയും സ്വർണം വയ്ക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇല്ലായിരുന്നെങ്കിൽ അവര് കണക്കിൽ കൂടുതൽ ചെയ്തേനെ എന്നൊക്കെ പറയുവാണ് ചന്ദ്രമതി. നിങ്ങളുടെ രണ്ടാമത്തെ മരുമകളില്ലേ, അവൾ എന്താ കൊണ്ടുവന്നേ എന്ന് മമ്മി ചോദിച്ചപ്പോ സ്വർണ്ണമൊന്നും അവൾ കൊണ്ടുവന്നിട്ടില്ല, ഞങ്ങൾ ഇട്ടുകൊടുത്തതാ അവളുടെ കഴുത്തിൽ കിടക്കുന്നയൊക്കെ എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. ഓ അങ്ങനെയാണോ എന്ന് പറഞ്ഞ് വർഷയുടെ അമ്മ രേവതിയെ വളരെ പുച്ഛത്തോടെ നോക്കുന്നുണ്ട്. രവിയേട്ടൻ റിട്ടയർ ആയതിന്റെ പിറ്റേ ദിവസം ഇവളുടെ അച്ഛൻ റോഡിന് മുന്നിലൂടെ വേറെ വണ്ടിയില്ലാത്തതുപോലെ ഇദ്ദേഹം ഓടിക്കുന്ന ബസ്സിന് മുന്നിൽ വീണു.
അതുകൊണ്ട് ഇവൾ ഈ വീട്ടിലേക്ക് വന്നു എന്നൊക്കെ ചന്ദ്രമതി പറഞ്ഞു കൊടുത്തപ്പോ ചന്ദ്ര എന്താ നീ സംസാരിക്കുന്നേ എന്ന് പറഞ്ഞ് അച്ഛൻ വിലക്കുവാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയല്ലേ, അവള് ഒന്നും കുറവായി പറഞ്ഞില്ലല്ലോ. അവളുടെ വീട്ടിൽ സ്വർണ്ണം ഇടാനുള്ള സാമ്പത്തിക ശേഷിയൊന്നുമില്ലെന്ന്. രേവതിയുടെ അമ്മ പൂ കെട്ടുന്നവളാണ്. പൊന്നു വയ്ക്കുന്നതിന് പകരം പൂ വയ്ക്കണമെന്നൊരു ചൊല്ലുണ്ട്. പക്ഷെ ഇവള് പൊന്നൊന്നും കൊണ്ടുവന്നിട്ടില്ല, പൂ മാത്രമാണ് കൊണ്ടുവച്ചത്. അങ്ങനെ ചന്ദ്ര പറയുന്നത് കേട്ട് രേവതി ആകെ കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ഇതൊക്കെ കൊണ്ടുവന്നില്ലേ, ഒരു പെണ്ണ് ജീവിക്കാൻ വന്ന അവൾ എന്തൊക്കെ കൊണ്ടുവന്നു എന്ന് നോക്കിയാണ് അവൾക്ക് വിലയൊക്കെ ഉണ്ടാവുന്നത്. അതൊന്നും ഇവളുടെ കയ്യിലില്ല എന്ന് പറയുവാണ് ചന്ദ്രമതി. ചന്ദ്ര വേണ്ട എന്നച്ഛൻ പറയുമ്പോ ഞാനതിന് ഇല്ലാത്തതൊന്നും പറഞ്ഞില്ലല്ലോ ചന്ദ്രേട്ട. ഒരു പക്ഷെ രേവതിയുടെ അച്ഛൻ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ രേവതിക്ക് കല്യാണം പോലും നടക്കുമോന്നറിയില്ല. അയാള് ജീവൻ കൊടുത്ത മകളുടെ കല്യാണം നടത്തി കൊടുത്തത്. ഇതില് അവളുടെ സ്വർണ്ണമൊക്കെ എവിടെ ഇടാനാ? എന്റെ ഭർത്താവിന്റെ സഹതാപം കാരണമാണ് ഇവൾ ഈ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. രവിയേട്ടന് മനസാക്ഷിയുള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് കിട്ടേണ്ടതൊക്കെ നഷ്ടമായത് എന്ന് പറഞ്ഞ് ചന്ദ്രമതി പൊട്ടിച്ചിരിക്കുവാണ്. രേവതി കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കണ്ട് രേവതിയുടെ അച്ഛനെ പറ്റി ഇപ്പൊ എന്തിനാ ഇവിടെ സംസാരിക്കുന്നേ? ആ മനുഷ്യൻ എന്ത് പാപം ചെയ്തു എന്നച്ഛൻ ചോദിക്കുന്നുണ്ട്. അയാള് ചെയ്ത പാപം കൊണ്ടല്ലേ ഇപ്പൊ ആവശ്യമില്ലാത്തതൊക്കെ ഈ വീട്ടിൽ വന്ന് ചേർന്നത്? സഹതാപം കൊണ്ട് വന്നവളല്ലേ ഇവള് എന്ന് ചന്ദ്രമതി പറയുന്നത് കേട്ട് രേവതി പൊട്ടിക്കരഞ്ഞോണ്ട് മുറിയിലേക്ക് ഓടി പോവാണ്. പിന്നീട് വർഷയുടെ മമ്മി പോയി കഴിഞ്ഞ് രേവതിയെ വിളിച്ചോണ്ട് ചന്ദ്ര എത്തുകയാണ്. നീ എന്തിനാടി പൂജാമുറിയിൽ കയറിയിരിക്കുന്നേ? എന്നോടാടി പറഞ്ഞത് ജോലിയൊക്കെ അതേപോലെ കിടക്കുന്നു എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ അതിന് ഞാൻ എന്ത് ചെയ്യണം അമ്മേ എന്ന് ചോദിക്കുവാണ് രേവതി. നീ എന്താടി അഹങ്കാരം പിടിച്ചോ നിനക്ക്? പോയി പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്ക്. അതിന് മാത്രമാണോ അമ്മേ ഞാൻ ഈ വീട്ടിലേക്ക് വന്നത്? അങ്ങനെയാണല്ലോ എന്നെ അമ്മ കാണുന്നത്. എന്താ ഇവിടെ വേറെ ആരുമില്ലേ? മറ്റുള്ളവരോട് ചെയ്യാൻ പറഞ്ഞൂടെ? ഇതിന് മാത്രം എന്തിനാ എന്നോട് പറയുന്നേ? എന്താടി നിന്റെ ശബ്ദത്തിനൊരു മാറ്റം? എന്താ എനിക്കിങ്ങനെ സംസാരിച്ചൂടെ? സംസാരിക്കാൻ വലിയ വീട്ടിലെ പെണ്ണാവണോ? അതോ പാവപ്പെട്ട വീട്ടിലെ പെണ്ണാണെങ്കിൽ പറയുന്നതൊക്കെ കേട്ട് കരഞ്ഞോണ്ടിരിക്കണം അല്ലേ അമ്മേ എന്ന് ചോദിച്ച് രേവതി എഴുന്നേറ്റ് വരുവാണ്. ആന്റി, ഏടത്തി എന്തിനാ ബഹളം വയ്ക്കുന്നേ എന്ന് ചോദിച്ച് വർഷ എത്തുന്നുണ്ട്. ഒന്നുമില്ല മോളെ, രേവതി അകത്ത് പോയി ജോലി നോക്ക്. അങ്ങനെ ചന്ദ്രമതി ആവശ്യപ്പെടുന്നുണ്ട്. എല്ലാ ജോലിയും ഞാൻ ചെയ്തിട്ട് നിങ്ങളിൽ നിന്നും നല്ല വഴക്ക് വാങ്ങി നിൽക്കണം അല്ലേ അമ്മേ, അങ്ങനെയല്ലേ എന്ന് ചോദിച്ച് രേവതി ദേഷ്യപ്പെടുന്നുണ്ട്. ഞാൻ മര്യാദയോടെ സംസാരിക്കുന്നേ, എന്നിട്ട് നീ അഹങ്കാരത്തോടെ എന്നോട് സംസാരിക്കുന്നോടി, എന്താടി നിന്റെ പ്രശ്നം എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. നിങ്ങൾക്ക് എന്താ അമ്മേ പ്രശ്നം? ഒരുത്തി മിണ്ടാതിരുന്ന എന്ത് വേണമെങ്കിലും സംസാരിച്ച് പോകാമെന്നാണോ? എന്നെ പറ്റി മോശമായി സംസാരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഉറക്കമൊന്നും വരില്ലേ അമ്മേ എന്ന് ചോദിച്ച് രേവതി വഴക്കടിക്കുവാണ്. അത് കേട്ടോണ്ട് ശ്രുതി വന്ന്, രേവതി നീ എന്തിനാ ആന്റിയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ അമ്മയുടെ അടുത്താ സംസാരിക്കുന്നേ, അതിൽ മറ്റുള്ളവരാരും തലയിടാൻ വരണ്ട എന്ന് പറഞ്ഞ് രേവതി ശ്രുതിക്ക് നേരെ ചെല്ലുന്നുണ്ട്. എന്തിനാ അവളെ വിരട്ടുന്നേ? എന്താടി നിനക്ക് വേണ്ടത് എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, എനിക്കൊന്നും വേണ്ടാമ്മേ, ഞാൻ മിണ്ടാതെ എന്റെ ജോലി ചെയ്യുമായിരുന്നു. എന്നിട്ട് ആവശ്യമില്ലാതെ എന്നെ എന്തൊക്കെയോ പറഞ്ഞത് അമ്മയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് രേവതി. അത് കേട്ട് രേവതി മോളെ എന്താ ഇവിടെ ബഹളം എന്ന് ചോദിച്ചുകൊണ്ട് രവിയേട്ടൻ എത്തുവാണ്. അമ്മ പറഞ്ഞതൊക്കെ അച്ഛനും കേട്ടതല്ലേ? എന്നെ പറ്റി ഇവര് എന്ത് സംസാരിച്ചാലും ഞാൻ മിണ്ടാതെ ഇരിക്കും. പക്ഷെ എന്റെ അച്ഛനെ പറ്റി എന്തിനാ ഇവരിങ്ങനെയൊക്കെ പറയുന്നത്? എന്റെ അച്ഛൻ ഞങ്ങൾക്ക് ദൈവത്തെ പോലെയാണ്. അദ്ദേഹത്തെ പറ്റി ഇങ്ങനെ നാലു പേരുടെ മുന്നിൽ വെച്ച് അപമാനപ്പെടുത്തി സംസാരിക്കുമ്പോ എങ്ങനെയാ അച്ഛാ ഞാൻ അതെല്ലാം കേട്ട് ചുമ്മാ ഇരിക്കണോ? അതിന് മാത്രം ഞാൻ എന്താ അച്ഛാ തെറ്റ് ചെയ്തേ? ചെറിയ വീട്ടിൽ ജനിച്ച അത്ര വലിയ തെറ്റാണോ എന്ന് ചോദിച്ച് രേവതി ദേഷ്യപ്പെടുന്നുണ്ട്. എന്താടി എല്ലാവരുടെയും മുന്നിൽ വെച്ച് കരയുന്നതായി ഭാവിച്ച് എല്ലാരും നിന്നോട് സഹതാപം കാണിക്കണം, അതല്ലേ നീ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്രമതി. എനിക്കാരുടെയും സഹതാപമൊന്നും വേണ്ടമ്മേ, ഞാൻ മിണ്ടാതെ ഇരിക്കുമായിരുന്നില്ലേ? നിങ്ങൾ പറയുന്ന എല്ലാ ജോലിയും ചെയ്യുന്നില്ലേ? എന്നിട്ടും എന്നെ കുത്തി വേദനിപ്പിക്കുന്ന സംസാരം മാത്രമേ നിങ്ങൾ പറയാറുള്ളൂ എന്ന് പറഞ്ഞ് രേവതി ചന്ദ്രയ്ക്ക് നേരെ വരുന്നുണ്ട്. കണ്ടില്ലേ, നല്ല അടക്കവും ഒതുക്കമുള്ള മരുമകളാണെന്ന് നിങ്ങൾ എപ്പോഴും പറയുമല്ലോ. വീട്ടിന് നടുവിൽ നിന്ന് ഭദ്രകാളി ആടുന്നത് കണ്ടില്ലേ നിങ്ങള് എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. നീ സംസാരിച്ച വാക്കിൽ പിന്നെ എന്തു ചെയ്യണം ചന്ദ്ര എന്ന് അച്ഛൻ ചോദിക്കുമ്പോ, ഞാൻ എന്തു പറഞ്ഞുന്നാ? ഇല്ലാത്തതൊന്നും പറഞ്ഞില്ലല്ലോ. വർഷയുടെ അമ്മ ഇവൾ എത്ര സ്വർണം കൊണ്ടുവന്നു എന്ന് ചോദിച്ചു, അതിന് ഞാൻ മറുപടി പറഞ്ഞു എന്ന് പറയുവാണ് ചന്ദ്രമതി. അത് ഏത് വിധത്തിൽ പറഞ്ഞെന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം ചന്ദ്രെ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ മിണ്ടാതിരിക്കാൻ, നീ കേട്ടോ എന്ന് അച്ഛൻ ചോദിക്കുമ്പോ ചന്ദ്ര മിണ്ടാതെ നിൽക്കുവാണ്. അമ്മേ, നിങ്ങൾ എന്തിനാ ഏട്ടത്തിയുടെ അച്ഛനെ പറ്റി പറഞ്ഞത്? എനിക്ക് തന്നെ കഷ്ടമായി തോന്നി എന്ന് ശ്രീകാന്ത് പറയുമ്പോ, കറക്റ്റാ ശ്രീ, എന്റെ മമ്മി കാഷ്വലായി ചോദിച്ചതാ, അതിന് ഒന്ന് രണ്ട് മണിക്കൂർ എടുത്താ മറുപടി കൊടുത്തേ. അതുകൂടാതെ ആന്റി ഏട്ടത്തെ ഒരുപാട് ഇൻസൾട്ട് ചെയ്താ സംസാരിച്ചത്, അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞ് വർഷയും എത്തുകയാണ്. അയ്യോ വർഷമോളെ, ഞാൻ അങ്ങനെയൊന്നും സംസാരിച്ചില്ലല്ലോ. മോളെ, നീ ഈ വീട്ടിൽ നടന്നതൊന്നും അറിയില്ലല്ലോ, അതാ മനസ്സിലാവാത്തത്. ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്. അങ്ങനെ ചന്ദ്ര പറഞ്ഞത് കേട്ട് രേവതിക്ക് കൂടുതൽ ദേഷ്യം വരുന്നുണ്ട്. എന്ത് സത്യമാണ് നിങ്ങൾ പറഞ്ഞത്? എന്താ അതിൽ സത്യമുള്ളത്? എന്റെ അച്ഛൻ ബസ്സിന് മുന്നിൽ വീണതുകൊണ്ടാണ് ഈ കല്യാണം നടന്നതെന്നോ എന്ന് രേവതി ചോദിക്കുന്നുണ്ട്. അതെ, ഇപ്പോ അതല്ലാന്ന് പറയാൻ പോവാണോ നീ? അതുകൊണ്ടല്ലേ നിനക്ക് കല്യാണം നടന്നത് എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. അതെ, ഇതെല്ലാം പറഞ്ഞു. അപ്പോ ആരുടെ കൂടെയാണ് എന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞത്? അയാൾ എന്താ ചെയ്തത്? അതെല്ലാം ചേർത്ത് പറഞ്ഞു കൊടുക്കേണ്ടതല്ലേ? അതൊന്നും നിങ്ങൾക്ക് പറയണമെന്ന് തോന്നിയില്ലല്ലോ എന്നാ എന്റെ വീടിനെ പറ്റിയും എന്റെ അച്ഛനമ്മമാരെ പറ്റിയും ഒന്നുപോലും വിടാതെ പറഞ്ഞു കൊടുത്തു. ഞാൻ എങ്ങനെയാ അതൊക്കെ ക്ഷമിച്ച് ക്ഷമിച്ച് പോകുന്നേ? എന്റെ അച്ഛനെ പറ്റി പറയുന്നത് ആരായാലും ശരി, ഞാനത് കണ്ടിട്ട് വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. അങ്ങനെ രേവതി ചന്ദ്രയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താടി നീ ചെയ്യുന്നേ, എന്ത് ചെയ്യുമെന്ന എന്നെ എന്ന് ചോദിച്ച് ചന്ദ്രമതി രേവതിക്ക് നേരെ വരുവാണ്. ചന്ദ്ര നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ അച്ഛൻ ചന്ദ്രയെ തടയുകയാണ്. അത് ആദ്യം അവളുടെ അടുത്ത് ചെന്ന് പറഞ്ഞു കൊടുക്ക്, എന്റെ അടുത്ത് മര്യാദയില്ലാതെയാ ഇവള് സംസാരിക്കുന്നേ എന്ന് പറഞ്ഞ് ചന്ദ്രമതിയും ദേഷ്യപ്പെടുവാണ്. മര്യാദ എന്നുള്ളത് വയസ്സ് കൂടുതലുണ്ടെങ്കിൽ മാത്രം കിട്ടുന്ന ഒന്നല്ല ചന്ദ്രെ. നീ പറഞ്ഞ വാക്കുകളിലുണ്ട് നിനക്ക് കിട്ടുന്ന മര്യാദ. അത് ഓർത്തു നോക്ക്. വർഷയുടെ അമ്മ വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ നേരത്തെ മിണ്ടാതിരുന്നത് എന്ന് പറഞ്ഞ് അച്ഛൻ ചന്ദ്രയോട് ചൂടാവുന്നുണ്ട്. അമ്മേ, നിങ്ങൾ സംസാരിച്ചത് വലിയ തെറ്റാണ്. അമ്മ ഏട്ടത്തിയെ എത്രത്തോളം ഹേർട്ട് ചെയ്തിരിക്കുന്നു എന്ന് ശ്രീകാന്ത് പറയുമ്പോ, എടാ അമ്മ സാധാരണയായി പറഞ്ഞതാ, അതിൽ ഈ പെണ്ണെന്തിനാ ഓവറായി സൗണ്ട് എടുക്കുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി വരുവാണ്. ഏട്ടത്തിയുടെ ഫാമിലിയെ പറ്റി സംസാരിച്ച അവർക്ക് ദേഷ്യം വരില്ലേ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോ, കറക്റ്റാ ശ്രീ, രേവതി ഏട്ടത്തി ഇത്രയും ഇമോഷണലായി ഞാൻ ഇപ്പോഴാ കാണുന്നത്. ആന്റി, നിങ്ങളുടെ പ്രശ്നം എന്താണ്? നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ് എന്ന് പറഞ്ഞ് വർഷ ചന്ദ്രയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അത് കേട്ട് ചന്ദ്രമതി ആകെ ഷോക്കായി നിൽക്കുവാണ്. കേട്ടല്ലോ, ഇതൊക്കെ കണ്ട എല്ലാവർക്കും മനസ്സിലായി ചന്ദ്രെ ആരുടെ ഭാഗത്താ തെറ്റെന്ന് എന്നച്ഛൻ പറയുമ്പോ, എന്ത് തെറ്റാ ഞാൻ ചെയ്തേ? ഞാൻ പറഞ്ഞ വാക്കുകളില് ഏതെങ്കിലും ഒന്ന് കള്ളുണ്ടോ? ഇവളെന്താ ഈ വീട്ടിൽ വരുമ്പോ സ്വർണ്ണം ഇട്ടോണ്ടാണോ ഇങ്ങോട്ട് വന്നേ? ഒന്നുമില്ലല്ലോ, പോയി സ്വർണ്ണം ഇട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ഞങ്ങളല്ലേ. അങ്ങനെ ഇട്ട് കൊടുത്തില്ലായിരുന്നെങ്കിൽ ഒരു തരി സ്വർണ്ണം ഇല്ലാതെയാ ഇവളിങ്ങോട്ട് കേറി വരുന്നത്. ഇവളുടെ അച്ഛൻ എന്താ ഇവൾക്ക് വേണ്ടി സ്വർണ്ണമൊക്കെ ഉണ്ടാക്കി വെച്ചാണോ പോയി ചത്തത്? അങ്ങനെ ചന്ദ്ര രേവതിയെക്കുറിച്ച് പറയുമ്പോ രേവതി ദേഷ്യം വന്ന് അമ്മയെന്ന് ഉറക്കെ വിളിക്കുവാണ്. ഇപ്പൊ എന്താ നിങ്ങൾക്ക് സ്വർണ്ണമല്ലേ പ്രശ്നം എന്ന് പറഞ്ഞ് രേവതി തന്റെ റൂമിലേക്ക് ഓടിപ്പോകുന്നുണ്ട്. എന്താടി ഞാൻ ചോദിക്കുമ്പോ നീ ഓടിപ്പോകുന്നേ? ഇപ്പൊ നിനക്ക് സംസാരിക്കാൻ മറുപടിയൊന്നും ഉണ്ടായില്ലേ? എന്താ പറയാൻ വാക്കുകൾ കിട്ടുന്നില്ലേ? ഇവിടെ വന്ന് സംസാരിക്കടി എന്ന് പറഞ്ഞ് നിൽക്കുവാണ് ചന്ദ്രമതി. ചന്ദ്രെ, കുറച്ചു നേരം വായടച്ചു നിൽക്കാമോ? ആ പെണ്ണ് എത്ര കഷ്ടപ്പെട്ടാണ് ഇങ്ങനെ സംസാരിച്ചെന്നറിയോ എന്നച്ഛൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇവളുടെ അഭിനയമാണ് രവിയേട്ടാ. ശ്രുതിയും വർഷയൊക്കെ അവരെ ഞാൻ നന്നായി സ്നേഹിക്കുന്നില്ലേ, അതിന്റെ അസൂയയാണ് ഇവൾക്ക് എന്ന് ചന്ദ്ര ഉറക്കെ പറയുന്നുണ്ട്. നിനക്ക് നല്ലതൊന്നും ആലോചിക്കാൻ അറിയില്ലല്ലോ ചന്ദ്രെ. നിന്നോട് ഞാൻ എത്ര ചൊല്ലി തന്നിരിക്കുന്നു, ഈ വീട്ടിൽ വന്ന മരുമകള് ഒരേപോലെ കാണാൻ പറഞ്ഞ നീ കേൾക്കില്ലല്ലോ എന്നച്ഛൻ ചോദിക്കുവാണ്. ഞാൻ ഒരേപോലെ തന്നെയാ കാണുന്നേ, അവളാണ് വലിയ മഹാറാണിയാണെന്ന് കരുതിയിരിക്കുന്നെ. മറുപടിയൊന്നും പറയാനില്ലാതെ മുറിയിൽ പോയി കഥ കടച്ചിരിക്കുന്നേ. അങ്ങനെ പറഞ്ഞ് ചന്ദ്ര പോകാനായി നടക്കുവാണ്. ആ സമയം രേവതി ഡോറ് തുറന്ന് അങ്ങോട്ടേക്ക് എത്തുകയാണ്. ശേഷം കല്യാണത്തിന് അവര് കൊടുത്ത ആഭരണങ്ങളൊക്കെ മേശപ്പുറത്ത് കൊണ്ട് വയ്ക്കുന്നുണ്ട് രേവതി.
അത് കണ്ട് ചന്ദ്രമതി ആകെ ഞെട്ടി നിൽക്കുവാണ്. എനിക്ക് സ്വർണ്ണം ഇട്ടോണ്ടാ നിങ്ങൾ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്, അതല്ല നിങ്ങളുടെ പ്രശ്നം. നിങ്ങളുടെ സ്വർണ്ണം ഒന്നും തന്നെ എനിക്കിനി വേണ്ട. കല്യാണത്തിന് വേണ്ടി നിങ്ങൾ എനിക്ക് ഇട്ടു തന്ന എല്ലാ ഗോൾഡും ഇതിലുണ്ട്. ഇതിലൊന്നും തന്നെ എനിക്കിനി വേണ്ട അമ്മേ. അങ്ങനെ രേവതി ഉറക്കെ പറഞ്ഞത് കേട്ട് സച്ചി അങ്ങോട്ട് കയറി വരുവാണ്. രേവതി, എന്തു പറ്റി? എന്താ ആഭരണങ്ങളൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നേ? ചോദിക്കുന്നത് കേട്ടില്ലേ? എന്താ എല്ലാരും എന്നെ നോക്കുന്നേ എന്ന് സച്ചി ചോദിക്കുമ്പോ എല്ലാരും മറുപടി കൊടുക്കാതെ മിണ്ടാതെ നിൽക്കുവാണ്. രേവതി മോളെ, ഞാനാ പറയുന്നേ, നീ ഇത് കേൾക്ക്, സ്വർണ്ണമൊക്കെ എടുത്തിടുമോളെ എന്നച്ഛൻ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. വേണ്ടച്ഛാ, ഈ ഗോൾഡിന് വേണ്ടിയല്ലേ എല്ലാവരുടെ മുന്നിലും എന്നെ ഇങ്ങനെ നാണം കെടുത്തിയത്, അങ്ങനെയുള്ള സ്വർണ്ണം എനിക്കിനി വേണ്ട എന്ന് തീരുമാനിക്കുവാണ് രേവതി. എന്താ സംഭവിച്ചത്? ഞാൻ ചോദിക്കുന്നത് ആരും കേൾക്കുന്നില്ലേ എന്ന് സച്ചി ആവശ്യപ്പെടുന്നുണ്ട്. എന്താ പറയണ്ടേ? എന്തൊക്കെയാ പറയേണ്ടത്? ഈ വീട്ടിൽ എനിക്ക് തരുന്ന മര്യാദ എന്താണെന്ന് പറയണോ? ബാക്കിയുള്ള മരുമക്കളെല്ലാം അവരുടെ വീട്ടിൽ നിന്ന് സ്വർണ്ണം ഇട്ടിട്ട് വന്നെന്നും ഈ രേവതി മാത്രം ഈ വീട്ടിൽ സ്വർണ്ണം ഇട്ടുകൊണ്ടാ വന്നേന്നും. കാരണം ഞങ്ങളൊക്കെ ഒന്നുമില്ലാത്തവര്. എന്റെ അച്ഛൻ ബസ്സിനടിയിൽപ്പെട്ട് ചത്തതുകൊണ്ട് എനിക്ക് സഹതാപ കല്യാണം നടന്നേന്നാ നിങ്ങളുടെ അമ്മ പറഞ്ഞത്. അങ്ങനെ സഹതാപ കല്യാണത്തിന് ഇട്ട് തന്ന സ്വർണം എനിക്കിനി വേണ്ട പറഞ്ഞ് പൊട്ടിക്കരയുവാണ് രേവതി. അത് കേട്ട് സച്ചി എന്താ അച്ഛാ ഇത് എന്ന് ചോദിക്കുന്നുണ്ട്. നിന്റെ അമ്മയ്ക്ക് ഇനിയും ബുദ്ധി ഉദിച്ചിട്ടില്ലടാ, എത്ര ഉപദേശിച്ചു കൊടുത്താലും തിരുത്താൻ അവള് തയ്യാറല്ല എന്നച്ഛൻ പറഞ്ഞു കൊടുക്കുവാണ്. എന്താ അമ്മേ, നിങ്ങൾ സമ്പാദിച്ച പണം കൊണ്ട് വാങ്ങിയ സ്വർണ്ണമാണോ രേവതിക്ക് ഇട്ടുകൊടുത്തത്? അതുപോലെയാണല്ലോ നിങ്ങളുടെയൊക്കെ സംസാരം. ഇതെ എന്റെ അച്ഛൻ അദ്ദേഹത്തിന്റെ പണം കൊണ്ട് വാങ്ങിക്കൊടുത്ത സ്വർണ്ണമാണ്, അതിൽ അമ്മയ്ക്ക് എന്താ അവകാശം? രേവതി, നീ ഇതൊക്കെ ഇടാൻ നോക്ക്, വല്യ വിഷയായി എടുക്കാതെ. എന്തിനാ ആഭരണങ്ങളൊക്കെ ഊരി ഇവരുടെ കയ്യിൽ കൊടുത്തത്? ഇത് അച്ഛൻ എനിക്ക് വേണ്ടി വാങ്ങിയ സ്വർണ്ണമാണ്, നീ എടുത്തിട്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്. വേണ്ട സച്ചിയേട്ടാ, ഇത് ഞാനിപ്പോ ഇട്ടാ ഇനി ഈ വീട്ടിലേക്ക് വരുന്നവരൊക്കെ സഹതാപ കല്യാണം നടത്തി കൊടുത്തു വന്നതാണെന്ന് അമ്മ അവരുടെ മുന്നിൽ വെച്ച് പറയും. അതുകൊണ്ട് എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞു നിൽക്കുവാണ് രേവതി. ഡാഡി എല്ലാവരുടെ മുന്നിലും അഭിനയിച്ച് തകർക്കുവാണോ? അഭിമാനത്തോടെ എല്ലാ സ്വർണവും കൊടുത്തതുപോലെയാണല്ലോ നീ സംസാരിക്കുന്നേ. നിനക്ക് താലിയും മാലയൊക്കെ വാങ്ങിയത് ഈ ഞാനാണ് എന്ന് ചന്ദ്ര പറയുമ്പോ, അറിയാമേ, നിങ്ങൾ ഇങ്ങനെ പറയൂന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. നിങ്ങൾ കൊടുത്ത ഒരു ആഭരണവും എനിക്കിനി വേണ്ട, ഇതാ നിങ്ങളുടെ മാലയും താലിയൊക്കെ എന്ന് പറഞ്ഞ രേവതി കഴുത്തിക്കിടക്കുന്ന താലിമാല ചന്ദ്രമതിക്ക് മുന്നിൽ കൊണ്ടുവയ്ക്കുവാണ്. മോളെ, നീ എന്തായി ചെയ്യുന്നേ? സുമംഗലിയായ ഒരു പെണ്ണ് കഴുത്തിൽ താലിയില്ലാതെ എങ്ങനെ താമസിക്കുന്നേ? അതെടുത്ത് ഇടുമോളെ എന്ന് പറഞ്ഞ് അച്ഛൻ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. പേടിക്കണ്ട അച്ഛാ, നിങ്ങളുടെ മകൻ എന്റെ കഴുത്തിൽ കെട്ടിയ താലി ഇപ്പോഴും എന്റെ കഴുത്തിൽ തന്നെയുണ്ട് എന്ന് പറഞ്ഞ് രേവതി ചരടിൽ കോർത്ത ആ താലി എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്താ മോളെ ഇത്, മഞ്ഞ കയറാണോ കെട്ടിയിരിക്കുന്നേ എന്നച്ഛൻ ചോദിക്കുമ്പോ, അതെ അച്ഛാ, നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്ക് സ്വർണത്തിന്റെ താലിയൊന്നും ഇടാൻ പറ്റില്ല എന്ന് രേവതി മറുപടി കൊടുക്കുന്നുണ്ട്.
പറയുന്നത് അനുസരിക്കുമോളെ, ഇവള് പറയുന്നതൊന്നും നീ വലുതാക്കി എടുക്കരുത്. ഇവളുടെ നാക്കിനെ പറ്റി നിനക്കറിയാവുന്നതല്ലേ എന്നച്ഛൻ പറഞ്ഞത് കേട്ട്, ഇല്ല അച്ഛാ, ഓരോ തവണയും ഞാൻ എല്ലാവരുടെ മുന്നിലും നാണം കെട്ട് നിൽക്കുവാണ്. എന്നെ പറ്റി പറഞ്ഞാ പോലും ഞാൻ പൊറുക്കും. പക്ഷെ എന്റെ അച്ഛൻ മരിക്കുന്നത് വരെ ഞങ്ങളെ വളരെയധികം കഷ്ടപ്പെട്ടാ വളർത്തിയത്. അച്ഛനെ നാണം കെടുത്തി സംസാരിക്കുന്നത് കേട്ടിട്ട് എനിക്ക് ചുമ്മാ ഇരിക്കാൻ പറ്റില്ല അച്ഛാ എന്ന് പറഞ്ഞ് രേവതി പൊട്ടിക്കരയുന്നുണ്ട്. ഇപ്പൊ നിനക്ക് സന്തോഷായോടി? ആ പെണ്ണ് കഴുത്തി കിടക്കുന്ന താലി പോലും ഇല്ലാതെയാ ഇപ്പൊ നിക്കുന്നേ എന്നച്ഛൻ പറയുമ്പോ ഞാൻ നോർമലായിട്ടാ പറഞ്ഞത്. അവൾ അത് വലുതായി എടുത്തതിന് ഞാൻ എന്ത് ചെയ്യാനാ? ഇതൊന്നും ഞാൻ ചോദിച്ചില്ലല്ലോ. ആ താലി എടുത്തിടാൻ നിങ്ങൾ തന്നെ അവളോട് പറയ് എന്ന് പറയുവാണ് ചന്ദ്രമതി. വേണ്ട, ഇനി എന്റെ ശരീരത്തില് സ്വർണം എന്നൊന്ന് ഇടണമെങ്കിൽ എന്റെ ഭർത്താവ് സമ്പാദിച്ച കാശുകൊണ്ട് വാങ്ങിയ സ്വർണം തന്നെ ആയിരിക്കണം. നിങ്ങൾ കൊടുത്ത ഒരു തരി സ്വർണം പോലും എനിക്ക് വേണ്ട. ഇതിനേക്കാൾ കൂടുതൽ എന്റെ ഭർത്താവ് എനിക്ക് വാങ്ങിത്തരും എന്ന് രേവതി സത്യം ചെയ്യുവാണ്. മോളെ രേവതി, താലിയെങ്കിലും എടുത്തണിയാൻ അച്ഛൻ ആവശ്യപ്പെടുന്നുണ്ട്. ഇല്ലച്ഛാ, എന്റെ ഭർത്താവ് സമ്പാദിച്ച് എനിക്ക് വാങ്ങിത്തരട്ടെ. ഇദ്ദേഹത്തിന്റെ പണത്തിന് വാങ്ങിയ സ്വർണത്തിൽ മാത്രമേ എനിക്ക് അവകാശമുള്ളൂ. അതിലാരും സഹതാപ കല്യാണം എന്നൊന്നും പറയാൻ വരില്ലല്ലോ. സച്ചിയേട്ടൻ സമ്പാദിച്ച് എനിക്ക് താലി മാലയൊക്കെ വാങ്ങിത്തരണോ അന്ന് മാത്രമേ ഈ രേവതി സ്വർണത്തിന് താലിയിടൂ. അതുവരെ എനിക്ക് ഈ താലി മാത്രം മതി. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ഈ കമ്മലും വളയും ഇതെനിക്ക് സച്ചിയേട്ടന്റെ അച്ഛമ്മ എനിക്ക് വേണ്ടി തന്നതാ. ഇതിന് നിങ്ങൾക്ക് ചോദ്യം ചെയ്യാനേ യാതൊരു അവകാശവുമില്ല. നിങ്ങളുടെ സ്വർണമെല്ലാം ഞാൻ ഇവിടെ വച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതൽ എന്റെ ഫാമിലിയെ പറ്റിയോ എന്റെ വീടിനെ പറ്റിയോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ ഉണ്ടല്ലോ ഞാൻ വെറുതെ ഇരിക്കില്ല. ഞാൻ പിന്നെ മനുഷ്യനായിട്ടായിരിക്കില്ല അമ്മയോട് പെരുമാറാൻ പോകുന്നേ എന്ന് മറുപടി കൊടുത്ത് രേവതി അവിടുന്ന് പോകുന്നുണ്ട്. അതൊക്കെ കേട്ട് ഒന്നും മിണ്ടാനാവാതെ ഞെട്ടിയിരിക്കുവാണ് ചന്ദ്രമതി. സച്ചി റൂമിൽ വന്ന്, രേവതി നീ പറഞ്ഞതൊക്കെ ശരിയാണ്. അവര് തന്ന സ്വർണ്ണമൊന്നും നമുക്ക് വേണ്ട. ഞാൻ വാങ്ങിത്തരാം നിനക്ക്. ഈ പേപ്പർ പിടിക്ക്. ഇതിൽ നിനക്ക് എത്രയൊക്കെ സ്വർണം വേണോ അതൊക്കെ ഇപ്പൊ തന്നെ എഴുതിക്കോ. നീ ഇപ്പൊ കൊടുത്ത സ്വർണം മാത്രമല്ല രേവതി, ഇനി നിനക്ക് എന്തൊക്കെ സ്വർണം വേണോ അതെല്ലാം ലിസ്റ്റാക്കിത്താ. ഒന്നുപോലും വിടാതെ ഞാൻ നിനക്ക് വാങ്ങിത്തരാം. എഴുതിയ ഉടനെ വാങ്ങിത്തരാനൊന്നും പറ്റില്ല. കാശ് കയ്യിൽ കിട്ടുമ്പോ ഉറപ്പായും വാങ്ങിത്തരും. ഇപ്പൊ എനിക്ക് ഒരു താലി മാത്രം വാങ്ങി തന്നാ മതിയാവും സച്ചിയേട്ടാ. അത് വാങ്ങിക്കാൻ രേവതി. എന്നാലും കൊടുത്ത സ്വർണത്തിന്റെ കണക്കൊക്കെ എനിക്കും അറിയണ്ടേ. ഇത് പിടിക്ക്, നീ എല്ലാം എഴുതിക്കോ. പിന്നെ അന്നൊരു വള പണയം വെച്ചില്ലേ, അതും ഇതിലെഴുതിക്കോ. പിന്നെ അവര് പറഞ്ഞ സംസാരത്തിന് എല്ലാ സ്വർണവും ഇപ്പൊ തന്നെ വാങ്ങേണ്ടതാണ്. പക്ഷേ അങ്ങനെ തോന്നിയാ മാത്രം പോരല്ലോ, കയ്യിൽ കാശ് വേണ്ടേ. അത് സാരമില്ല, രണ്ട് സവാരി കഴിഞ്ഞോട്ടെ, നമുക്ക് ഇതൊക്കെ വാങ്ങിക്കാം. ഞാൻ സവാരിക്ക് പോകുമ്പോ കാണാറുണ്ട് ഗോൾഡിന്റെ ഡിസൈനൊക്കെ, ആ ഡിസൈനിലുള്ളത് തന്നെ വാങ്ങിക്കാം. അമ്മ ഓവറായിട്ടാ നിന്നോട് സംസാരിച്ചതല്ലേ നിന്റെ ശബ്ദം ഇത്ര ഉച്ചത്തിലായത് എങ്ങനെയാ രേവതി? എല്ലാരും സൈലന്റ് ആയി നിന്നു. അത്രയും ദേഷ്യം നിനക്കെങ്ങനെ വന്നു? എന്താ എനിക്ക് ദേഷ്യപ്പെടാൻ പറ്റില്ലേ സച്ചേട്ടാ? അല്ല രേവതി, നീ സംസാരിച്ചതെല്ലാം കറക്റ്റാണ്. നിന്റെ അച്ഛനെ പറ്റി സംസാരിച്ചാ എങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റും? എന്റെ അച്ഛനെ പറ്റി ആരെങ്കിലും മോശമായി പറഞ്ഞാ ഞാൻ ചുമ്മാ ഇരിക്കോ? അതെല്ലാം എനിക്ക് മനസ്സിലായി. പക്ഷേ ഇപ്പോഴും നീ എങ്ങനെ ഇത്ര ദേഷ്യം കൺട്രോൾ ചെയ്യാൻ എന്നോട് പറയാറില്ലേ? എന്നിട്ട് നീ എങ്ങനെ ദേഷ്യപ്പെട്ടു? എന്നെ പറ്റി പറഞ്ഞാ ഞാൻ മിണ്ടാതെ ഇരിക്കും. പക്ഷെ എന്റെ അച്ഛനെ പറ്റി ആരെന്ത് പറഞ്ഞാലും ഞാൻ വെറുതെ ഇരിക്കാൻ പോകുന്നില്ല സച്ചിയേട്ടാ. എല്ലാം എഴുതിയില്ലേ? ഇതെന്താ നീ ഇത്ര വലിയ ലിസ്റ്റാക്കിയോ? ഇത് പ്രശ്നമില്ല, ഞാൻ വാങ്ങി തന്നോളാം. ആദ്യം താലി വാങ്ങാൻ പറഞ്ഞില്ലേ നീ? ഈ മാസം തന്നെ ഞാൻ വാങ്ങിത്തരും. ഈ ലിസ്റ്റ് ഞാൻ കാറിൽ കൊണ്ടുവയ്ക്കാൻ പോവാ. എന്നാലേ എനിക്ക് ഇടയ്ക്കിടെ ഓർമ്മ വരൂ. പിന്നെ ഒരു കാര്യം, ഈ സമയത്ത് പറയുന്നൂന്ന് കരുതല്ലേ, നീ സ്വർണം കൊടുത്തതും വാക്ക് കൊടുത്തതും എല്ലാം ശരിയാണ്. ഇനി എന്ത് വാക്ക് കൊടുക്കുമ്പോഴും ഒരു വാക്ക് എൻ്റെ അടുത്ത് പറയണേ. നിന്റെ ശബ്ദത്തില് എനിക്കും ഷെയർ ഉണ്ടല്ലോ, ഞാനും നിന്റെ പാർട്ട്ണർ അല്ലേ, അതുകൊണ്ടാ എന്ന് പറഞ്ഞ സച്ചി ആ ലിസ്റ്റ് വാങ്ങി പോവാണ്.